ഹലോ, എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണ്. അപ്പം ഞാൻ ഡൽഹി പോയ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഡൽഹി പോകുന്ന ടൈമിൽ തന്നെ എൻ്റെ മനസ്സിൽ എൻ്റെ ബക്കറ്റ് ലിസ്റ്റിലുണ്ടായിരുന്ന സ്ഥലമായിരുന്നു സരോജിനി നഗർ. കാരണം നമ്മൾ ഡൽഹിയിൽ മുമ്പ് പോയിട്ടുണ്ട്, പാക്കേജ് എടുത്ത് ഫാമിലി ടൂറായിട്ട് പോയിട്ടുണ്ട് കേട്ടോ. പക്ഷെ അന്നേരം നമുക്ക് സരോജിനി പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അന്ന് തൊട്ട് എൻ്റെ ആഗ്രഹമായിരുന്നു സരോജിനി പോകണം, സരോജിനി പോകണം എന്നുള്ളത്. അപ്പോൾ ഇത്തവണ ഞാൻ ഒറ്റയ്ക്ക് പോകുന്ന സമയത്ത് എന്തായാലും ഞാൻ അവിടെ പോകുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും അത് നടന്നു കേട്ടോ. അപ്പം ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് വേണ്ടി കാണിക്കാൻ പോകുന്നത് ഞാൻ സരോജിനി പോയപ്പോൾ അവിടെ നിന്ന് പർച്ചേസ് ചെയ്ത ഐറ്റംസ് ആണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഒരു ബാഗുമായി പോയ, അതായത് എൻ്റെ ഡ്രസ്സ് ഇട്ട് ഞാൻ ഒരു ബാഗുമായിട്ട് പോയ ഞാൻ തിരിച്ചു വന്നത് മൂന്ന് ബാഗുമായിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ എന്തൊക്കെയാണ് ഞാൻ വാങ്ങിയിട്ടുള്ളതെന്ന് കാണിച്ചു തരാം. പിന്നെ ഞാൻ പറയട്ടെ, സരോജിനി പോയ സമയത്ത് എനിക്ക് സത്യം പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് പോരാൻ തോന്നുന്നില്ലായിരുന്നു ഗൈസ്. സത്യമായിട്ടും അതൊരു മായാജാലമാണ്. ഒരു അതായത് ലേഡീസിൻ്റെ ഒരു മായിക ലോകം. അപ്പോൾ ലേഡീസിൻ്റെ ഒരു മായിക ലോകമായിരുന്നു കേട്ടോ. അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പുറത്തിറങ്ങാൻ പറ്റൂല ഗൈസ്. അത്രയ്ക്കും എൻട്രൻസ് മുതൽ നമുക്കുള്ള സാധനങ്ങളാണ്. അയ്യോ, എന്താ പറയുക, ഒരു ഒരു രണ്ടായിരം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഫുൾ ഔട്ട്ഫിറ്റും വേറെ എക്സ്ട്രാ എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങാം. അത്രയും ചീപ്പായിട്ടുമാണ്, നല്ല അടിപൊളി സാധനങ്ങളുണ്ട് കേട്ടോ. പിന്നെ അധികം നമുക്കവിടെ കാണാൻ കഴിയുന്നത് വെസ്റ്റേൺ ഡ്രസ്സുകളാണ് കേട്ടോ. നമ്മുടെ കുർത്തി അങ്ങനത്തെ ടൈപ്പൊക്കെ വളരെ കുറവും അതുപോലെ തന്നെ അതിനത്യാവശ്യം റേറ്റും ഉണ്ട്. പക്ഷേ നമ്മൾ ഈ ട്രെൻഡി ഡ്രസ്സിനൊക്കെ ഉണ്ടല്ലോ, മോഡേൺ ട്രെൻഡി വെസ്റ്റേൺ ഡ്രസ്സിനൊക്കെ വളരെ ചീപ്പാണ് ഗൈസ്. അമ്പത് രൂപ, എൺപത് രൂപ, നൂറ് രൂപ, നൂറ്റമ്പത് രൂപ, അതിൽ കൂടുതലൊക്കെ വളരെ കുറവാണ്. അപ്പോൾ ഞാൻ അവിടെ പോയപ്പോൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന ഐറ്റംസ് എന്തൊക്കെയാണ് നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ, നമ്മൾ അവിടെ ചെല്ലുമ്പോൾ തന്നെ ഒരുവിധം എല്ലാ ഷോപ്പിലും ഫിക്സഡ് റേറ്റ് എഴുതിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഫിക്സഡ് റേറ്റ് എഴുതി ചെന്ന ആ ബോർഡ് കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ബാർഗിൻ ചെയ്യാൻ നിൽക്കരുത്. കാരണം ബാർഗിൻ ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ വായിലിരിക്കേണ്ടത് മൊത്തം കേൾക്കേണ്ടി വരും. പിന്നെ പിന്നെ നമുക്ക് ബാർഗിൻ ചെയ്യാൻ തോന്നൂല കേട്ടോ. കാരണം ഒന്നാമത്തെ എന്താ പറയുക, ലാംഗ്വേജ് ഇഷ്യൂ ഉണ്ടാവും. പക്ഷേ എനിക്കധികം ഹിന്ദി അറിയില്ല. നല്ല അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ അത് കാണിച്ചു തരും, ഇത് കാണിച്ചു തരും, ഇത് കുറച്ച് തരും, അങ്ങനെയൊക്കെ ചെറിയ ചെറിയ ഐറ്റംസൊക്കെ നമുക്ക് കുട്ടി കുട്ടി കാര്യങ്ങളൊക്കെ നമുക്കറിയാം. പക്ഷേ കാര്യമായിട്ട് നമുക്ക് വളവള ഹിന്ദി അറിയില്ലല്ലോ. അപ്പം ആ ഒരു ഇഷ്യൂ ഉണ്ട്. പിന്നെ അതുമല്ല, ഭയങ്കര റഷാണ്, ഭയങ്കര റഷ് പറഞ്ഞാൽ ഒരു പൂരത്തിൻ്റെ ജനങ്ങളുണ്ടാവും. നമ്മൾ കൈവിട്ട് പോയി കഴിഞ്ഞാൽ പോയതാ പിന്നെ. പക്ഷേ എവിടെയെങ്കിലുമൊക്കെ കറങ്ങി തിരിഞ്ഞ് ആ ഒരു എൻഡിൽ തന്നെ എത്തും. അങ്ങനെയാണ് കേട്ടോ സരോജിനിത്തെ ഒരു ജേണി എന്ന് പറയുന്നത്. പിന്നെ ഞാൻ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ഒരുപാട് പേരിങ്ങനെ ബെൽറ്റ്, പെർഫ്യൂം, ബാഗ്സ് എന്നൊക്കെ പറഞ്ഞ് പിന്നാലെ നടന്ന് ശല്യം ചെയ്യും. അപ്പം നമ്മളവരെ മൈൻഡ് ചെയ്യാണ്ട് പോവുക. നമുക്ക് വേണ്ടെങ്കിൽ അത് മൈൻഡ് ചെയ്യണ്ട, അല്ലെങ്കിൽ അവർ പിന്നാലെ വന്ന് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും ചോദിച്ചുകൊണ്ടിരിക്കും കേട്ടോ, പിന്നാലെ നടന്നു വരും നമ്മുടെ കൂടെ. അപ്പം അതേ ഉള്ളൂ, വേറെ ഇതൊന്നുമില്ല. പിന്നെ വീഡിയോ എടുക്കുന്ന അവിടെ അലൗഡ് അല്ല എന്നാണ് പറയുന്നത്. ഒരു ഒരു സൈഡിൽ ചെന്നപ്പോൾ അത്യാവശ്യം വീഡിയോ എടുക്കാൻ പാടില്ല എന്ന് നമ്മളോട് പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പം ഞാൻ എന്തായാലും അധികം ബോറടിപ്പിക്കുന്നില്ല വീഡിയോയ്ക്ക് അടക്കം. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി, ഞാൻ ഈ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് ഉണ്ടല്ലോ, എനിക്ക് കാണാനുണ്ടോ? ഈ ഒരു ഡ്രസ്സും ഈ ഒരു ഇയറിങ്സും ഞാൻ സരോജിനിയിൽ നിന്ന് വാങ്ങിയതാണ്. നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ ഇട്ടതാണ് കേട്ടോ. ഈ ചിക്കൻ കാരി കുർത്തി, ചിക്കൻ കറി അല്ല, ചിക്കൻ കാരി കുർത്തി നമ്മൾ സരോജിനിയിൽ നിന്ന് വാങ്ങിയതായിരുന്നു. ഇതിനൊക്കെ അത്യാവശ്യം റേറ്റ് ഉണ്ട്, ഇതിന് ത്രീ ഫിഫ്റ്റി ഉണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഇതാണ് ഞാൻ കൂട്ടത്തിൽ വില കൂടിയതായിട്ടൊന്നും എടുത്തത്. വേറെ ഒക്കെ ഞാൻ വില കുറവിൻ്റെ ആയിരുന്നു ബാക്കി എല്ലാ ഡ്രസ്സും എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ജെൻസിനെന്ന് പറയുകയാണെന്ന് വെച്ചെങ്കിൽ ജെൻസിൻ്റെ കാര്യം നമ്മൾ ഷർട്ട്സ് ഉണ്ട് അതിന്, പക്ഷേ നമുക്ക് കുറച്ച് സൈസുള്ള ആൾക്കാർ കാണിച്ചെങ്കിൽ അവർക്ക് ആ ഒരു ടൈപ്പ് ഡ്രസ്സ് കിട്ടാൻ ഭയങ്കര പാടായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ സൈസുള്ള ലേഡീസിൻ്റെ കാര്യമായാലും കുറച്ച് പാടായിരിക്കും. നമ്മൾ മെലിഞ്ഞൊരു അത്യാവശ്യം സ്കെൽറ്റായിട്ടുള്ള ആൾക്കാർക്കാണ് കുറച്ചും കൂടെ നല്ല, അതായത് എല്ലാ ടൈപ്പ് ഡ്രസ്സും അവിടെ കിട്ടുക. കാരണം അവർ triple X L double X L എന്നൊക്കെ എഴുതിയിട്ടുണ്ടെങ്കിലും size free style free size ആണെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും പാകമാണെന്നില്ല കേട്ടോ. അപ്പം അത് നിങ്ങൾ ശ്രദ്ധിക്കണം അവിടെ പോയി കഴിഞ്ഞാൽ. അപ്പം ഞാൻ എന്തൊക്കെയാണ് കാണിച്ചു തരാം. ഫസ്റ്റ് വന്നിട്ട് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത് ഈ ഒരു ബാഗാണ് കേട്ടോ. ഈ ഒരു ബാഗിൻ്റെ റേറ്റ് വന്നിട്ട് ത്രീ ഫിഫ്റ്റി ആയിരുന്നു. ഇതാണ് ഞാൻ ബാഗായിട്ട് വാങ്ങിയിട്ടുള്ള ഐറ്റം, ഇത് മാത്രമേ ഉള്ളൂ. പക്ഷെ നല്ല ബാഗാണ് കേട്ടോ. സ്ലിംഗ് ആയിട്ടും യൂസ് ചെയ്യാം, മറ്റേ ഹാൻഡ് ബാഗായിട്ടും യൂസ് ചെയ്യാം. അപ്പോൾ ഈ ഒരു ബാഗ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളിയാണ് കേട്ടോ. അതിൻ്റെ ക്വാളിറ്റിയൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ്. ഒരു മുന്നൂറ്റമ്പത് രൂപയ്ക്കൊന്നും നമുക്ക് ഇത്രയും നല്ല ബാഗ് എവിടെയും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ടേറ്റിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ബാഗ് നല്ല ഫ്രണ്ട്സ് ഫ്രണ്ട് ഈ ഒരു ബാഗാണ് കേട്ടോ. ഈ ഒരു കളറും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു. അപ്പം ഞാനിതിൻ്റെ പുതിയ പീസ് അവരോട് എടുത്തുതരാൻ പറഞ്ഞു. അങ്ങനെ ഈ ഒരു പീസ് എടുത്ത് പോന്നു കേട്ടോ. പിന്നെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത് എല്ലാം ഡ്രസ്സാണ്, അത് ഞാൻ കാണിച്ചു തരാം. പിന്നെ ഈ ഒരു ഡ്രസ്സ് കേട്ടോ, ഇത് കോംബോ ആണ്. അതായത് കോംബോ പറഞ്ഞാൽ പാൻസും അതുപോലെ തന്നെ ഇതിൻ്റെ ടോപ്പും വരുന്നതാണ്. ഈ ഒരു ടോപ്പാണ് കേട്ടോ ഇതിൻ്റെ വരുന്നത്.
ഇതൊക്കെ ഞാൻ അമ്മയ്ക്കും അനിയത്തിക്കും വേണ്ടി വാങ്ങിയതാണ്. ഈ ഒരു കോംബോ ആയിട്ടാണ് വരുന്നത്. നല്ല ടോപ്പാണ് കേട്ടോ. ഇതിൻ്റെ പാൻറ്റായാലും നല്ല അടിപൊളി മെറ്റീരിയലാണ്. അതുപോലെ തന്നെ ടോപ്പായാലും നല്ല അടിപൊളിയാണ്. അതുപോലെ തന്നെ പാൻറ്റിന് എലാസ്റ്റിക് വരുന്നുണ്ട് കേട്ടോ. എലാസ്റ്റിക് ടൈപ്പാണ്. അത്യാവശ്യം സൈസിൽ കിട്ടിയായിരുന്നു. അതാണ് ഞാൻ പിന്നെ ഇതന്നെ എടുത്തത്. കാരണം സൈസ് കുറച്ചുള്ളത് നമുക്ക് കിട്ടാൻ ഭയങ്കര പാടാണ്. ഈ സ്മോൾ, അതായത് അവർ ഡബിൾ എക്സൽ എഴുതിയതൊക്കെ നമുക്ക് നമ്മുടെ നാട്ടിലത് സ്മോളൊക്കെ ആയിരിക്കും. ആ ഒരു ടൈപ്പാണ്. പിന്നെ ഒന്ന് പറഞ്ഞിട്ട് ഈ ഒരു കുർത്തിയാണ് കേട്ടോ. ഇത് ഞാൻ സിമ്പിളായിട്ട് കണ്ടപ്പോൾ ഇത് നൂറോ നൂറ്റമ്പതോട്ടേ ഉള്ളൂ ഈ ഒരു ടോപ്പിന്. പക്ഷെ നല്ല മെറ്റീരിയലാണ് കേട്ടോ. നല്ല മെറ്റീരിയൽ പറഞ്ഞാൽ ചുരുങ്ങൊന്നുമില്ല, അങ്ങനത്തെ ഒരു മെറ്റീരിയലാണ്. അങ്ങനത്തെ ഒരു മെറ്റീരിയലാണ് കേട്ടോ. പിന്നെ ഞാൻ അതിൻ്റെ തന്നെ നമ്മൾ ഫസ്റ്റ് കാണിച്ചല്ലോ ഒരു യെല്ലോ കളറ്, ആ യെല്ലോ കളറിൻ്റെ ഒരു കളർ ചേഞ്ച് ആയിട്ടുള്ള ഒരു ഡ്രസ്സാട്ടോ ഇത്. ഇത് ഇത് ഞാൻ സിസ്റ്ററിന് വാങ്ങിയതായിരുന്നു. അപ്പോൾ ഇതും നല്ല അടിപൊളിയാണ് കേട്ടോ. ഇട്ട് നോക്കിയപ്പോൾ ഒന്നും ചെയ്യാനില്ല, ഭയങ്കര കറക്റ്റ് സൈസാണ്, ചുരുങ്ങൊന്നുമില്ല കേട്ടോ. നല്ല അടിപൊളി മെറ്റീരിയലാണ്. പിന്നെ അതിൻ്റെ പാൻസ് വന്നിട്ടും അതുപോലെ തന്നെ എലാസ്റ്റിക്കും എലാസ്റ്റിക് വെച്ചിട്ടുള്ളൊരു പാൻറ്റാണ്. നല്ല രസമുണ്ട് കാണാൻ. അപ്പം അങ്ങനെ അത്. പിന്നെ ഇതും ഞാൻ അനിയത്തിക്ക് വാങ്ങിയതായിരുന്നു. ഇതൊരു കോട്ട് സെറ്റാണ് കേട്ടോ. ഈ കോട്ട് സെറ്റ് ഞാൻ ഒരുപാട് വട്ടം എന്താ പറയുക, നമ്മുടെ ഫ്ലിപ്കാർട്ടിലും അതുപോലെ തന്നെ ആമസോണിലൊക്കെ ഞാൻ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, മീഷോയിലൊക്കെ. അപ്പം ഞാൻ ഇത് ഒരെണ്ണം എടുത്തു. ഇതിനൊരു കോളർ സൈസാണ് കേട്ടോ. ഇതും അത്യാവശ്യം സൈസിൽ തന്നെ കിട്ടി കേട്ടോ. അതാണ് ഞാൻ പിന്നെ അത് എടുത്തത്. കാരണം സൈസ് കുറവാണെങ്കിലാണ് നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ട്. സൈസ് കൂടുതലാണെങ്കിൽ നമുക്ക് ഓൾട്ടറെങ്കിലും ചെയ്യാം. അപ്പോൾ ഈ ഒരു ടോപ്പ് പിന്നെ വന്നിട്ട് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ഇതും സിസ്റ്ററിന് വേണ്ടിയിട്ടായിരുന്നു. ഫസ്റ്റ് കണ്ട യെല്ലോ ഇല്ല, അത് അമ്മയ്ക്ക് വേണ്ടിയിട്ട് എടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഇത് എൻ്റെ അനിയത്തിക്ക് വേണ്ടിയിട്ട് എടുത്തതായിരുന്നു. ഇങ്ങനെ കുർത്തീസിനൊക്കെ മുന്നൂറിൽ കൂടുതലൊന്നും ഇല്ല കേട്ടോ. മുന്നൂറ് മുന്നൂറ്റമ്പത് രൂപേൻ്റെ ഉള്ളിലുള്ളൂ. നല്ല ഭംഗിയില്ലേ? അപ്പം ഞാൻ ഇത് ഒരെണ്ണം എടുത്തു. ഇത് നമ്മുടെ നാട്ടിലൊക്കെ കിട്ടും, പക്ഷെ കണ്ടപ്പോൾ വാങ്ങിയെന്നേ ഉള്ളൂ. പിന്നെ ഈ ഒരു ചിക്കൻ കാരി കുർത്തിയുടെ കളർ ചേഞ്ച്, ഒരു ഗ്രീൻ കളർ കേട്ടോ. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്, അപ്പോൾ അതിൻ്റെ സൗണ്ട് ചിലപ്പോൾ ഡിസ്റ്റർബായിട്ട് തോന്നും.
അപ്പോൾ ഈ ഒരു കുർത്തി, ഈ കളർ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ വാങ്ങിയത് കേട്ടോ. പച്ച നല്ല ഭംഗിയില്ലേ കാണാൻ. ഇതിൻ്റെ ട്രെൻഡ് ആക്ച്വലി കഴിഞ്ഞു തോന്നുന്നു, പക്ഷെ ഞാൻ എനിക്ക് ഇപ്പോഴാണ് ഇത് കിട്ടിയത് കേട്ടോ. വാങ്ങാൻ ഇതുവരെ പറ്റിയിട്ടുണ്ടായിരുന്നു. ഞാൻ അധികം ഇങ്ങനത്തെ ടൈപ്പൊന്നും ഡ്രസ്സ് ഇടാറില്ല. ഇപ്പോൾ ഇപ്പോൾ ഇങ്ങനെ പാൻസും ടീഷർട്ടൊക്കെ ഇട്ടിട്ട് അപ്പം അതാണ് ഭയങ്കര കംഫർട്ടായിട്ട് തോന്നാറ്. അപ്പം ഞാൻ ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ അതിൻ്റെ പെറ്റിക്കോട്ടും ഉണ്ട് കേട്ടോ. അപ്പം ഇതാണ് ഞാനൊരു റേറ്റുള്ള സാധനം വാങ്ങിയിട്ടുള്ളത്. മുന്നൂറ് മുന്നൂറ്റമ്പത് രൂപയാണ് ഈ ഒരു കുർത്തി സെറ്റിന് എടുക്കുക കേട്ടോ. പിന്നൊക്കെ ഞാൻ വാങ്ങിയത് ഗൈസ് നൂറിന്, എൺപതിന്, അമ്പതിന് അങ്ങനെയാണ് കേട്ടോ. അപ്പം ഞാൻ കാണിച്ചു തരാം. ഇനി ഞാൻ എടുക്കാൻ പോകുന്ന പാൻസിനൊക്കെ നൂറ് രൂപയാണ്. ഒക്കെ നൂറ് രൂപ. അടിപൊളി പാൻസാണ്. അതിലൊരെണ്ണം മാത്രമേ എനിക്ക് ചതി പറ്റി ഞാൻ കാണിച്ചു തരാം. ഈ ഒരു പാൻസ്, ഈ ഒരു ട്രൗസേഴ്സ് പാൻസ് കേട്ടോ, നല്ല അടിപൊളിയാണ്. ഇത് തൊട്ട് നോക്കണം, നിങ്ങൾ തൊട്ട് നോക്കണം, അത്രയും നല്ല ക്വാളിറ്റി മെറ്റീരിയൽ. ഈ ഒരു പാൻസ് നൂറ് രൂപയ്ക്കാണ് എനിക്ക് കിട്ടിയത്. ഇത് സിബുണ്ട് കേട്ടോ, പക്ഷെ സിബ് മാത്രമായിട്ട് എനിക്കൊരു ഒരു പേടി കേട്ടോ. അപ്പം ഞാൻ എന്തായാലും ഇവിടെ ഒരു ബട്ടൺസും കൂടെ വെക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം ഈ ഒരു പാൻറ്റിന് നൂറ് രൂപയായിരുന്നു. അതുപോലെ തന്നെ ഞാൻ കുറേ പാൻസ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ടോ ഈ ഒരു പാൻറ്റ്, ഒരു ബാഗി ടൈപ്പ് പാൻറ്റ്, ഇതിന് ഇരുന്നൂറ് ഇരുന്നൂറ് രൂപ ആയിട്ടായിരുന്നു. പിന്നെ അതിൻ്റെ തന്നെ വേറെ കളർ ചേഞ്ച്, ഒരു ആഷ് കളർ പോലത്തെ ഒരു കളർ കേട്ടോ. ഇതിന് ഇതിനും ആ സെയിം റേറ്റ് ഒക്കെ തന്നെയായിരുന്നു. പോക്കറ്റ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ കറക്റ്റ് സൈസാണ്. മറ്റേത് അലാസ്റ്റിക് ആയിരുന്നു. പക്ഷെ ഇതെന്ന് പറഞ്ഞിട്ട് ഈ ഒരു ഞാൻ നേരത്തെ കാണിച്ചിരുന്ന ഈ ബ്രൗൺ കളറ് ഇത് കണ്ടോ, എലാസ്റ്റിക് ആണ്, അവിടെ ഒരു കെട്ടും വള്ളിയൊക്കെ ഉണ്ട്. പക്ഷെ ഇതെന്ന് പറഞ്ഞിട്ട് ഒരു എന്താ പറയുക, ബട്ടൺസും സിബൊക്കെ വെച്ചിട്ടുള്ളൊരു ടൈപ്പാണേ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത് ഈ ഒരു ടോപ്പ്. ഇതിനെത്രയാണെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്? ഈ ഒരു ടോപ്പിന് വെറും അമ്പത് രൂപയുള്ളൂ ഗൈസ്, അമ്പത് രൂപ. ഇത് കണ്ടത് ഞാൻ വേറെ ഒന്നും നോക്കിയില്ല, അപ്പം തന്നെ എടുത്തു.
ഹാ പിന്നെ ഞാൻ വാങ്ങിയിട്ടുള്ള, എനിക്ക് വാങ്ങണം വാങ്ങണം എന്ന് ഭയങ്കര ആഗ്രഹമുള്ള, ഞാൻ എപ്പോഴും പോകുമ്പോൾ കിട്ടാറില്ല, എനിക്ക് കിട്ടാറേ ഇല്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു ഈ ഒരു ഐറ്റം വാങ്ങണം എന്നുള്ളത്. ഞാൻ കുറേ ഇങ്ങനെ അന്വ കുറേ എന്ന് പറഞ്ഞാൽ എല്ലാ കടയിലും ഞാൻ പോകുമ്പോൾ ഇങ്ങനെ നോക്കും, ചോദിക്കുമ്പോൾ അവിടെ ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ ഇവിടെ വന്നപ്പോൾ ഞാൻ അത്യാവശ്യം നല്ല സാധനങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒന്നും നോക്കിയില്ല, അപ്പം തന്നെ എടുത്തു. അതിൻ്റെ റേറ്റ് കേട്ടാൽ നിങ്ങൾ ഞെട്ടും ഗൈസ്. അതിന് എൺപത് രൂപയുള്ളൂ. ഞാൻ കാണിച്ചു തരാം. ഈ ഒരു ഷ്രഗാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് ഈ ഷ്രഗൊക്കെ ഇടാൻ. അതുപോലെ തന്നെ ഈ ജാക്കറ്റ്സൊക്കെ ഓപ്പൺ ചെയ്തിടാൻ, ചെറിയ ക്രോപ്പ് ടോപ്പിൻ്റെ കൂടെ ഓപ്പൺ ചെയ്തിടാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ ഈ ഒരു ക്രോപ്പ് ടോപ്പ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. സ്ലീവിലാണ് കേട്ടോ. നല്ല ഭംഗി, ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു ഈ ഒരു സംഭവം. അപ്പം ഞാനിത് അപ്പം തന്നെ എടുത്തു. നമ്മുടെ നാട്ടിലൊക്കെ എത്ര രൂപ ഉണ്ടാവുമല്ലോ അതെനിക്കറിയാം. എനിക്ക് അത്യാവശ്യം നല്ല റേറ്റ് തന്നെ ഉണ്ട് തോന്നുന്നു. അപ്പം ഞാനിത് എന്തായാലും എന്തായാലും എൺപത് രൂപയ്ക്കൊന്നും നമ്മുടെ നാട്ടിൽ കിട്ടില്ല. അപ്പം ഞാൻ എന്തായാലും ഇത് വാങ്ങി. ഈ ഒരു ഷ്രഗും അതുപോലെ തന്നെ അതിൻ്റെ ഒരു വേറെ ബ്ലാക്ക് ഷ്രഗും. ഇത് അടിപൊളി, കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഗൈസ്, അത്രയും ലുക്കാണ്. ഇത്രയും സെറ്റ് സാധനമാണ് കേട്ടോ ഇത്. നല്ല രസമാണത്. ഇതിൻ്റെ ഫ്രണ്ട് സൈഡ് ഒക്കെ കണ്ടോ നിങ്ങൾ? ഫ്രണ്ട് സൈഡ് ഇങ്ങനെ ഒരു മെറ്റീരിയലാണ്, നല്ല അടിപൊളിയാണ്. പിന്നെ ഞാൻ വന്നിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ തിരിച്ച് പോയ ആള് വീണ്ടും ഞാൻ വന്നിട്ട് ഇനി അതെടുത്തില്ലെങ്കിൽ എനിക്ക് റിഗ്രറ്റ് അടിക്കുമെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാൻ അത് തന്നെയായിരിക്കും ആലോചിക്കുക. അപ്പം ഞാൻ എന്തായാലും വേണ്ടില്ല, എനിക്ക് എനിക്കിനി വയ്യ, അങ്ങനെ അങ്ങനെ റിഗ്രറ്റ് അടിക്കാൻ റിഗ്രറ്റ് അടിക്കാൻ എനിക്ക് വയ്യ എന്ന് വിചാരിച്ചിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്ന റൈറ്റാണ് ഈ ഒരു സംഭവം, ഈ ഒരു ഷ്രഗ് കേട്ടോ. നല്ല ഭംഗിയിൽ നല്ല രസമില്ലേ? ഇതൊക്കെ ഒരു ചെറിയൊരു ക്രോപ്പ് ടോപ്പിൻ്റെ ഒക്കെ കൂടെ ഇടാൻ നല്ല സ്ലീവ്ലെസ് ആയിട്ടുള്ള ചെറിയൊരു ഇതിൻ്റെ കൂടെ ഒക്കെ ഇടാൻ നല്ല രസമായിരിക്കും കേട്ടോ കാണാൻ, ഓപ്പൺ ചെയ്തൊക്കെ ഇടാൻ. പിന്നെ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത് ഈ ഒരു ടോപ്പാണ്. ഇതിൻ്റെ റേറ്റും എൺപത് രൂപയുള്ളൂ കേട്ടോ. ഇത് നിങ്ങൾ കാണുമ്പോൾ വിചാരിക്കുന്നുണ്ടാവും ഇത് പാകാവുമെന്ന്, പക്ഷേ ഇത് പാകാവും, ഫ്രീ സൈസാണ്. ഇത് ഞാൻ വരുമ്പോൾ ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ ബ്ലാക്കും പിന്നെ ഞാൻ സരോജിനി തന്നെ വാങ്ങിയിട്ടുള്ള ഒരു ജാക്കറ്റും കൂടെയായിരുന്നു ഞാൻ ഡൽഹിയിൽ നിന്ന് വരുമ്പോൾ ഇട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. എന്തെങ്കിലും വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് അപ്പം തന്നെ നോക്കാണ്ടൊരു സുഖം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇതാ ഇതിൻ്റെ ഒരു വൈറ്റും പിന്നെ ഈ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോംബോയും പിന്നെ ഒരു ബ്ലാക്കുമാണ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ബ്ലാക്ക് ഞാൻ കാണിച്ചു തരാം. ബ്ലാക്ക് ഇതിൻ്റെ അടിയിൽ എവിടെയോ ഉണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ല ബ്ലാക്ക് ഉണ്ട് എന്ന്, അപ്പോൾ ആ ഒരു ബ്ലാക്കാണ് കേട്ടോ ഇത്.
അപ്പം ഞാൻ വരുമ്പോൾ ഇട്ടിട്ടുണ്ടായിരുന്നത് ഈ ഒരു ബ്ലാക്കും അതിൻ്റെ കൂടെ നമ്മൾ എച്ച് എൻ എമ്മിൽ എടുത്തൊരു പാൻസ് ഉണ്ടല്ലോ, ട്രൗസേഴ്സ്, ആ ഒരു ഇതും ഇതും പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഞാൻ പെയർ ചെയ്തിട്ടുണ്ടായിരുന്നു ഓപ്പൺ ആക്കിയിട്ട് ഈ ജാക്കറ്റായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇതും ഞാൻ സരോജിനിന്ന് വാങ്ങിയതായിരുന്നു. എൻ്റെ മക്കൾ ഇത് കിടുവാണ്, ഇത് കിടുവാണ്, ഒന്നും പറയാനില്ല. ഈ കളറ് നിങ്ങൾക്ക് ഇങ്ങനെ വീഡിയോയിൽ കാണുമ്പോൾ അത്രയും ഗുമ്മൊന്നും തോന്നില്ല, പക്ഷേ ഉണ്ടല്ലോ സെറ്റാണ്. ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു ഷിഫോൺ, ഷിഫോണാണോ ഇതെന്ത് മെറ്റീരിയലാണെന്ന് എനിക്കറിയില്ല, അങ്ങനെ സിൽക്ക് പോലത്തെ ഒരു മെറ്റീരിയലാണ്, പക്ഷെ നല്ല അടിപൊളി കിടിലം മെറ്റീരിയൽ കേട്ടോ. ഇത് ഞാൻ വന്നിട്ട് വാഷ് ചെയ്തായിരുന്നു. എന്താ പറയുക, കളറൊന്നും പോകുന്നില്ല കേട്ടോ. ഞാൻ എടുത്ത ഒരു ഡ്രസ്സും കളറ് പോകുന്നില്ല. അതാണ് വലിയൊരു വേറൊരു ക്വാളിറ്റി എന്ന് പറയുന്നത്. നല്ല മെറ്റീരിയലാണ് എല്ലാം. അപ്പം ഞാൻ ഈ ഒരു ഡ്രസ്സായിരുന്നു ഞാൻ ഇതിൻ്റെ കൂടെ ഓപ്പൺ ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഫോട്ടോ ഞാൻ ഈ ഒരു ഡ്രസ്സ് ഇട്ടിട്ടുള്ള ഫോട്ടോ ഞാൻ അങ്ങനെ നിന്നിട്ടുള്ളൊരു ഫോട്ടോ ഇല്ല, പക്ഷെ ഞാൻ ഒരു ഇരുന്നിട്ടുള്ളൊരു ഫോട്ടോ ഉണ്ട്. അപ്പം ഞാൻ അത് ഞാൻ സൈഡിൽ ജസ്റ്റ് കൊടുക്കാം. സെറ്റാണ് മക്കളെ, സെറ്റാണ്. പിന്നെ എനിക്ക് ചെറിയൊരു റിഗ്രറ്റ് അടിച്ച കാര്യം, ഇതിൻ്റെ തന്നെ ഒരു റോസ് ആയിരുന്നു ഞാൻ ഒരു ഒരു പെൺ രണ്ട് പെൺകുട്ടികൾ ഇങ്ങനെ എടുത്ത് നോക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ അവർ അവരത് എടുക്കുന്നില്ലെങ്കിൽ ഞാൻ എടുക്കാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. പക്ഷേ എൻ്റെ നിർഭാഗ്യവശാൽ അവരത് അപ്പം തന്നെ എടുത്തു പോയി. അപ്പോൾ പിന്നെ ഞാൻ ചോദിച്ചു അതേ മോഡലാണ്, എനിക്ക് അതേ കളർ തന്നെ ഉണ്ടോ ചോദിച്ചപ്പോൾ അവിടെ ആ കളറില്ല. അങ്ങനെ ഞാൻ തപ്പിയപ്പോൾ എനിക്ക് കിട്ടിയതാണ് ഇത്. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു, പക്ഷെ ഒരെണ്ണം കൂടെ എനിക്ക് എൻ്റെ കണ്ണിൽ ഉടക്കിയായിരുന്നു. പക്ഷെ ഞാൻ എന്തോ ചില സമയം നമുക്ക് ഒരു എന്തോ ഇത് കയറില്ലേ, ഞാൻ എടുക്കാണ്ട് പോന്നു. പിന്നെ എനിക്ക് ഭയങ്കര റിഗ്രറ്റ് ആയിരുന്നു, അയ്യോ ഞാൻ എടുത്തില്ലല്ലോ, ഞാൻ എന്തുകൊണ്ടാണ് എടുത്തില്ല, ഞാൻ എടുക്കേണ്ടതായിരുന്നു. ഒരു ഒരു ലൈറ്റ് പിങ്ക് കേട്ടോ, പിന്നെ എനിക്ക് എടുക്കണമായിരുന്നു, ഛേ അത് ഇട്ട് കഴിഞ്ഞാൽ ഒന്നും കൂടെ ഭംഗിയുണ്ടാവും ബ്ലാക്കിൻ്റെ കൂടെ പെയർ ചെയ്യുമ്പോൾ എന്നൊക്കെ പറഞ്ഞ് എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. എന്ത് ചെയ്യാനാ ഇനിയിപ്പം പിന്നെ എന്നെങ്കിലൊക്കെ പോകുമ്പോൾ നോക്കാം. പിന്നെ ഞാൻ പാൻസ് എടുത്താൽ തന്നെ വേറെ രണ്ട് പാൻസും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു, നൂറ് രൂപയുടെ പാൻസ്. ഈ ഒരു ട്രൗസേഴ്സ് കേട്ടോ, ഒരു ബ്രൗൺ കളർ. ഇതെനിക്ക് കറക്റ്റ് സൈസാണ് കേട്ടോ. സിബൊക്കെ ഉണ്ട്, സിബും അതുപോലെ തന്നെ ബട്ടൺസും ഉണ്ട്. ഇത് നല്ല അടിപൊളി. പക്ഷെ എനിക്കൊരു അമ്മിളി പറ്റിയെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നോ, ഒരു അമ്മിളി പറ്റിയത് അത് ഈ ഒരു സൈസ്, ഈ ഒരു പാൻസിനാണ് കേട്ടോ. ഇതിൻ്റെ ഈ ഒരു ഭാഗമൊക്കെ എനിക്ക് കറക്റ്റ് സൈസാണ്. ഈ അടിഭാഗമൊക്കെ ഭയങ്കര ലൂസായിട്ട് കിടക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് പ്രശ്നം ഈ അരവണ്ണും അതുപോലെ തന്നെ ഈ ഭാഗമൊക്കെ കുറച്ചൊരു ടൈറ്റ് ഉണ്ട്. അപ്പം അത് ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് ബോറായിട്ട് ഫീൽ ചെയ്യും. അപ്പം ഞാൻ വിചാരിക്കുന്നത് ആർക്കെങ്കിലും കൊടുക്കാന്ന്, കാരണം വെറുതെ വെച്ചിട്ട് കാര്യമില്ലല്ലോ.
പിന്നെ ഞാനൊരു ഇത് എടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഈ ഒരു ഷർട്ടാട്ടോ. ഇത് കുറച്ച് എനിക്ക് റിഗ്രറ്റ് അടിച്ചു, പക്ഷെ എന്നാലും കുഴപ്പമില്ല. ഇത് നൂറ് രൂപയായിരുന്നു. ഇത് ഞാൻ ആക്ച്വലി വാങ്ങിയത് കുറച്ച് ഓവർ സൈസായിട്ട് തന്നെ കിടക്കാൻ വേണ്ടിയിട്ടായിരുന്നു, ആ ഒരു ബ്ലാക്ക് ക്രോപ്പിൻ്റെ കൂടെ ഇടാൻ വേണ്ടിയിട്ട്. പക്ഷെ എന്തോ എനിക്ക് പിന്നെ ഇട്ടപ്പം അത്ര അങ്ങ് പിടിച്ചില്ല. പക്ഷെ എന്നാലും ഇടാതിരിക്കില്ല, വാങ്ങിയ സാധനമില്ല, എന്തായാലും ഇടും. അപ്പം ഇത്രയും ഡ്രസ്സാണ് നമ്മൾ സരോജിനി പോയിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മുടെ ഈ ഒരു വീഡിയോ ഉണ്ടല്ലോ, ഞാൻ ഇപ്പോൾ നോക്കുമ്പോൾ തന്നെ ഭയങ്കര ലെങ്തി ആയിട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഒരുപാട് സാധനങ്ങൾ ഇനിയും കാണിക്കാനുണ്ട്. അപ്പോൾ ആ ഒരു എല്ലാം കൂടെ ഒരുമിച്ച് ഒരു വീഡിയോയിൽ കാണിച്ചു കഴിഞ്ഞാൽ വീഡിയോ ഭയങ്കര ലെങ്തി ആയിട്ട് ഫീൽ ചെയ്യും. അതുപോലെ തന്നെ അത് കാണുന്ന നിങ്ങൾക്കും ബോറടിക്കും, എനിക്കും ഒരുമാതിരി മുഷിപ്പ് പോകുന്നു. അപ്പോൾ ഞാൻ വിചാരിക്കുന്നു രണ്ട് പാർട്ടായിട്ട് അപ്ലോഡ് ചെയ്യാമെന്ന്. നമ്മുടെ ഡ്രസ്സിൻ്റെ സെക്ഷൻ വേറെ ഒരു പാർട്ടായിട്ടും അടുത്തത് നമ്മുടെ ഇയറിങ്സ്, ചോക്കർ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, സ്ക്രഞ്ചീസ്, ക്ലിപ്സ്, അതൊക്കെ ഞാൻ പാർട്ട് ടൂവിൽ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് പാർട്ടിൽ എന്തായാലും നമുക്ക് സരോജിനിന്ന് പർച്ചേസ് ചെയ്ത അടുത്ത ഐറ്റംസൊക്കെ എല്ലാം കൂടെ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye, see you.